നമസ്കാരം. മകൾ ഡെങ്കിപ്പനി ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ വിവരമറിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെട്ട യുവാവിനെ തമിഴ്‌നാട്ടിൽ വച്ച് ബസ്സുകാർ മർദ്ദിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. വീട്ടുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലാക്കിയ ഇദ്ദേഹത്തിന്റെ ഒരു കാൽമുട്ടിന് താഴെ മുറിച്ചു നീക്കി. അടുത്ത കാലും മുറിക്കേണ്ട അവസ്ഥയിൽ. ഇടുക്കി കരിമണ്ണൂർ മുളപ്പുറം നെല്ലിക്കാത്തടത്തിൽ ആന്റണിയെയാണ് അതീവ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഹൈദരാബാദിൽ വെൽഡിംഗ് തൊഴിലാളിയാണ് antony. തൊടുപുഴയ്ക്ക് സമീപം കരിമണ്ണൂരിലാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം താമസിക്കുന്നത്. മകൾക്ക് ഡെങ്കിപ്പനി ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നറിഞ്ഞ ഉടൻ ഹൈദരാബാദിൽ നിന്നും വെള്ളിയാഴ്ച പുറപ്പെട്ടതായിരുന്നു antony. പുറപ്പെടുന്ന വിവരം ഭാര്യയെ antony വിളിച്ചു പറഞ്ഞിരുന്നു. താൻ ബസ്സിൽ കിടന്ന് ഉറക്കമായിരിക്കുമെന്നും വിളിച്ചാൽ കിട്ടില്ലെന്നും ഭാര്യയോട് പറഞ്ഞു. പിന്നീട് വിളിച്ചപ്പോഴൊന്നും ഫോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല. നാട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞപ്പോൾ ബന്ധുക്കൾ തുടരെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ തമിഴ് സംസാരിക്കുന്ന ഒരാൾ ഫോണെടുത്തു. ബസ്സിൽ കിടന്ന് കിട്ടിയതാണ് ഫോൺ എന്നാണ് അയാൾ ബന്ധുക്കളോട് പറഞ്ഞത്. ഈ വിവരം ബന്ധുക്കൾ കരിമണ്ണൂർ പോലീസിൽ അറിയിച്ചു. പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ഫോണെടുത്ത തമിഴൻ പറഞ്ഞത് ആന്റണിയും ബസ് ജീവനക്കാരുമായി വഴക്കുണ്ടാവുകയും ജീവനക്കാർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ്. ഒടുവിൽ ഓടുന്ന വണ്ടിയിൽ നിന്ന് ആന്റണിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും അപ്പോൾ ഫോൺ തന്റെ സമീപത്ത് തെറിച്ചു വീണുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സേലത്തിന് സമീപം ചൂളിമേട് എന്ന സ്ഥലത്തായിരുന്നു സംഭവമെന്നും അറിഞ്ഞു. പോലീസിന്റെ സഹായത്തോടെ ബന്ധുക്കൾ സേലം മെഡിക്കൽ കോളേജിൽ നടത്തിയ അന്വേഷണത്തിൽ ഗുരുതരാവസ്ഥയിൽ ആന്റണിയെ അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. തുടർന്ന് ഞായറാഴ്ച രാത്രി അവിടെ നിന്ന് ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. ഇരു കാലുകളും ഒടിഞ്ഞ നിലയിലായിരുന്നു. ഗുരുതരമായി പ്രമേഹം ബാധിച്ചിട്ടുള്ള ആന്റണിയുടെ കാൽ മെഡിക്കൽ കോളേജിൽ എത്തിയതിന് പിന്നാലെ മുറിച്ചു നീക്കി. അടുത്ത കാൽ ഇന്ന് മുറിച്ചു മാറ്റും എന്ന് ബന്ധുക്കൾ പറയുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയത്. ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചതാണെന്ന കാര്യം ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഇടയ്ക്ക് ഭാര്യയോട് എന്തോ പറയാൻ ശ്രമിച്ചിരുന്നു. സംഭവം എവിടെ വെച്ച് സംഭവിച്ചു എന്നറിയാത്തതിനാൽ കരിമണ്ണൂർ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല.